തമ്പനയിലും ഡിസ്ക്രിപ്ഷനും കണ്ടപ്പോൾ തന്നെ ജബ്ബാർ മാഷിൻ്റെ നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലായി. ഒന്നാമത്തെ വീഡിയോയുടെ തമ്പനയിലിൽ പറയുന്നത് ഇസ്രായേലിൻ്റെ ചരിത്രം ഇസ്രായേല്യരുടെ കഥ എന്നാണ്. അതായത് അദ്ദേഹത്തിന് ഇസ്രായേലിൻ്റെ ചരിത്രം പറയാനുണ്ട്, പക്ഷേ ഇസ്രായേല്യരുടെ ചരിത്രം പറയാനില്ല, കഥ മാത്രമേ പറയാനുള്ളൂ. ജബ്ബാർ മാഷ് ഒരു നിരീശ്വരവാദി എന്നതിനപ്പുറം യുക്തിവാദി ആകാൻ ശ്രമിക്കുന്ന ഒരാളാണെന്നാണ് ഞാൻ ഇതുവരെ ചിന്തിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹവും ഒരു ടിപ്പിക്കൽ നിരീശ്വരവാദി മാത്രമാണെന്ന് ആ വീഡിയോയുടെ തമ്പനയിലും ഡിസ്ക്രിപ്ഷനും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ബൈബിളിലെ എബ്രഹാം കഥയിലൂടെ കനാൻ ദേശത്തിൻ്റെ അധിനിവേശ ചരിത്രം പറഞ്ഞു തുടങ്ങുന്നു എന്നാണ് ഉള്ളത്. കഥയിലൂടെ നിങ്ങൾക്കെങ്ങനെയാണ് ചരിത്രം പറയാൻ പറ്റുക? കഥയിൽ അധിനിവേശം മാത്രമല്ല, വേറെ പലതും കാണും. കാരണം കഥ എന്നുള്ളത് ഫിക്ഷനാണ്, ഭാവനയാണ്. ഭാവനയിൽ